ഹായ് ഫ്രണ്ട്സ്, ASAGS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ വൈകുന്നേരം ഒരു 3:30 മണിയായിട്ടുണ്ട് കേട്ടോ. 3:30 ആയിട്ടില്ല, ഒരു 3, 3:15 ആയിട്ടുണ്ട്. പക്ഷേ അന്തരീക്ഷം കണ്ടാൽ ഒരു 5:30 6 മണിയായ പോലുണ്ട്. ഭയങ്കര മഴക്കാറ്, നല്ലൊരു പെയ്ത്തിനുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നത്. ഞാനിപ്പോൾ വന്നതേ ദേ ഈ വാഴ കണ്ടോ കൊലച്ച് നിൽക്കുന്നത്. ഇതിലൊരു വാഴക്കൂമ്പ് നിൽപ്പുണ്ട് കണ്ടോ. ഞങ്ങളുടെ ഇവിടെ ഈ വാഴയ്ക്ക് പറയുന്നത് പാളയംകുടൻ പഴമെന്നാണേ. ഞങ്ങൾ ഇതിൻ്റെ കൂമ്പാണ് കൂടുതലും കറി വെക്കാൻ ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ ഏത്തവാഴയുടെയൊക്കെ. ഇത് നമുക്കൊന്ന് ഒടിച്ചെടുക്കണം. നല്ല പൊക്കത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ മാങ്ങ പറിക്കാനുള്ളൊരു കമ്പുണ്ട്, ഒരു കൂട കെട്ടിയത്, അതുകൊണ്ട് ഒടിച്ചെടുക്കാമെന്ന് കരുതി. ആ കൂടയുടെ ആ കമ്പിൻ്റെ ചോടിന് തീരെ കനവില്ല, ഒടിഞ്ഞ് കിട്ടുമോയെന്നറിയത്തില്ല. ആ കിട്ടി ഏതായാലും. അത് ആ ചെടിക്കിടയിലോട്ടാണ് വീണത്. അവിടെ ഗ്രാവലിട്ടിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അത് ചതഞ്ഞ് പോയി കാണും. കണ്ടിട്ട് ചതഞ്ഞെന്നാണ് തോന്നുന്നത്. നോക്കാം. കണ്ടിട്ട് വലിയ പരിക്കുകളൊന്നും ഇല്ല കേട്ടോ. ഏതായാലും രക്ഷപ്പെട്ടു.
ദേ നമുക്ക് ആ കൂമ്പ് കിട്ടി കണ്ടോ, രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഇതാക്കി വന്നിട്ടുണ്ട് കണ്ടോ. ദേ നിങ്ങളിത് എടുക്കാറുണ്ടോ വാഴക്കുടപ്പനയിലെ തേന്? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പണ്ട് അത് പോയി, എൻ്റെ കൊതിയാ, തൻകൊതി താഴേന്ന് പറയും. ദേ താഴെ പോയി. ഒരെണ്ണം നോക്കാം. ഇത് അടുപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാലേ ദേഹത്ത് കറ പറ്റും. ദേ ഇത് കണ്ടോ, ദേ ഒന്ന് കാണിച്ചു തരുമോ? ഇതേ ദേ തേൻ, ദേ കണ്ടോ, ദേ ദേ സൂപ്പറാട്ടോ. ഇതൊക്കെ കഴിക്കുമ്പോൾ കൊച്ചിലത്തെ ഒരു ഓർമ്മ വരും. ബാക്കി ഗൗരിക്കൂടെ കൊടുക്കാം അല്ലേ, അവളെന്നെ ശരിയാക്കും. അപ്പം നമുക്കിനി ഇതുകൊണ്ട്
നമുക്കേ ഈ കൊടപ്പനൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണേ. ആദ്യം പറയട്ടെ, നമ്മൾ ഈ കൊടപ്പൻ കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കട്ട്ലറ്റാണേ. എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ആയിരിക്കും, എന്നാലും ഞാൻ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതുകൊണ്ടൊരു കട്ട്ലറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലറ്റ്. ഇത് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ, വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിശ്വസിച്ച് കൊടുക്കാം. നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. വാഴപ്പൂവ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കാരണം വേറൊരു വിഷാംശവും ഇല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പം നമുക്ക് വിശ്വസിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഒരു കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ പാത്രത്തിലോട്ട് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. ഈ വാഴക്കൂമ്പിനെ കറയുണ്ട്. അപ്പം നമ്മൾ ഈ കറ പോകാതെ നമ്മുടെ വയറ്റിൽ ചെല്ലണമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ കറ പോകാതെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എടുക്കുന്നത്. അതുപോലെ കൈ കൂടി ഇച്ചിരി വെളിച്ചെണ്ണ പുരട്ടിയേ നമ്മുടെ കയ്യേലും കളർ വരുന്നത്. ഇപ്പം തന്നെ കറുപ്പ് കളറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിത് ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് കയ്യെ പുരട്ടിയിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറയൊന്നുമില്ലാതെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല, കറ ഒന്നും പുറത്തോട്ട് പോവുകയില്ല. വെള്ളത്തിലൊക്കെ അരിഞ്ഞിട്ടാൽ കറ കുറേയൊക്കെ വെള്ളത്തിലോട്ടൊക്കെ അങ്ങ് ചേരും. ഇത് നമുക്ക് ആ വാഴക്കുടപ്പൻ്റെ കറ വയറ്റിൽ ചെല്ലുകയും ചെയ്യും. അപ്പം നമുക്ക് എണ്ണ പുരട്ടിയിട്ട് അരിഞ്ഞെടുക്കാം. വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പം പണ്ടൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വാഴയുണ്ടായിരുന്നു. ഇപ്പം എല്ലാ വാഴയിലും പിണ്ടിപ്പുഴു വരുക. വാഴ കൊലയ്ക്കുന്നതിന് മുമ്പ് തന്നെ പിണ്ടിപ്പുഴു വന്ന് വാഴയങ്ങ് വീണ് പോവും. അതല്ലെങ്കിൽ കൊല വരുമ്പോഴത്തേക്കും വീണ് പോവും. അതാണ് ഇപ്പോൾ ഒരു വാഴയില്ല. മറ്റേത് പാളയംകുടൻ വാഴയും ഏത്തനും റോബസ്റ്റയും പൂവൻ വാഴയും ഒക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. ഇപ്പോൾ പറമ്പ് വെറുതെ കിടക്കുക, വാഴയൊന്നും ഇല്ലാതെ. അപ്പോൾ ഇപ്പോൾ ഇത് ഒരുപാട് നാൾ കൂടിയിട്ട് കിട്ടിയൊരു കൊലയായിരുന്നു. അതുണ്ടായപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ കൊടപ്പനെടുത്ത് കട്ട്ലറ്റ് ഉണ്ടാക്കണം. ഇത് മുഴുവൻ എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. ബാക്കി വേണമെങ്കിൽ നാളെ തോരനും വെക്കാം. ഇത് ഞാൻ ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. ഞാൻ അതിൻ്റെ ഇത്ര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വാഴക്കുടപ്പൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത്രയുണ്ട്. അപ്പോൾ ഇത്രയും മതി നമുക്ക്, ഒത്തിരി ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞാൻ ആ വെളിച്ചെണ്ണ നമ്മൾ ആ പ്ലേറ്റിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുമായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വാഴക്കൂമ്പ് കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ്. അതുപോലെ തന്നെ 2 ഉരുളക്കിഴങ്ങ് പൊടിച്ചത്, ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ 2 കരിവേപ്പില അരിഞ്ഞത്. ഇത്രയും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സവാള കൊത്തിയരിഞ്ഞതും ഇഞ്ചിയും പച്ചമുളക് കൊത്തിയരിഞ്ഞതും കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. പച്ചമുളകും കൂടെ. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയായി.
ഇപ്പോൾ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്കൊരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുവാണേ. അതുപോലെ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. അതിനുശേഷം ഒരു 1/2 സ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കണേ. ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ നല്ല എരിവ് കിട്ടുമല്ലോ. അതിൻ്റെ കൂട്ടത്തിലൊരു കളറിന് വേണ്ടിയിട്ടാണ് ഈ മുളക് പൊടി ചേർത്തത്. കാശ്മീരി മുളക് പൊടി ചേർത്ത് കളർ കൂടെ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ആ പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണേ.
അത് നമുക്ക് അതുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് കട്ടയില്ലാതെ ഇളക്കാൻ ശ്രമിക്കണേ. ചെറിയ ചെറിയ കട്ടയായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കാതെ ഇളക്കി യോജിപ്പിക്കണം. അത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കുടപ്പൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. വാഴക്കുടപ്പനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വാടി വരും. ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ നോക്കിയപ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ചേർത്തു. അതുപോലെ തന്നെ ഞാൻ അതിലോട്ട് കുറച്ച് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
ദേ ഇത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ആറാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മൈദാമാവെടുത്ത് ഒന്ന് കലക്കിയെടുക്കണം. ഇതിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചെറിയ ഉരുളകളാക്കി എടുക്കാവേ. ഇട്ടത് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലാക്കാം. അപ്പം ഞാനിത് ഇങ്ങനെ ആക്കുക. ഇതുപോലെ നമുക്കിതെല്ലാം ഒന്ന് ഉരുള ഉരുട്ടി ഒന്ന് ഇതുപോലെയാക്കി എടുത്ത് വെക്കാവേ. ഞാൻ ദേ അത് 9 ഉരുളകളാക്കി ദേ ഈ ഷേപ്പിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് എടുത്ത് ഒരു 5-6 കഷ്ണം ബ്രെഡ് എടുത്ത് പൊടിച്ചു വെച്ചു. 1 കപ്പ് മൈദ എടുത്ത് അതും കലക്കി വെച്ച് ദേ ഇതുപോലെയാണ് കലക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇനി ഇതെടുത്ത് നമുക്ക് ഈ മാവിലൊന്ന് മുക്കിയിട്ട് ബ്രെഡിൽ കൂടെ മുക്കിയെടുക്കാവേ. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ഒന്ന് ഇട്ട് ഒന്ന് വറുത്ത് കോരാവേ. കട്ട്ലറ്റിൻ്റെ ഒരു വശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം.
എല്ലാം ഒന്ന് മറിച്ചിടാം. ഇവിടെ നല്ല മഴ കേട്ടോ, അതാ ഞാൻ ഇച്ചിരി സൗണ്ട് കൂട്ടി പറയുന്നതേ. നല്ല മഴയുണ്ട്, എൻ്റെ കിടിയൊക്കെ വെട്ടുന്നുണ്ട്. ദേ കണ്ടോ, മറ്റേ വശം കൂടെ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ കട്ട്ലറ്റൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് കോരിയെടുക്കാം കേട്ടോ. ദേ കണ്ടോ, നമ്മുടെ വാഴക്കൂമ്പ് കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.